Pookode veterinary സർവകലാശാലയിൽ സിദ്ധാർത്ഥിനെ കൊന്ന് കെട്ടിത്തൂക്കിയതെന്ന വാദത്തിന് ബലമേകി ഡീൻ MK നാരായണന്റെ വെളിപ്പെടുത്തലുകളും പുറത്തു വന്നിരിക്കുകയാണ്. സിദ്ധാർത്ഥിന് ചികിത്സ ഉറപ്പാക്കിയെന്ന കോളേജിലെ ചിലരുടെ വാദമാണ് ഡീൻ പൊളിക്കുന്നത്. ആത്മഹത്യാ ശ്രമത്തിന്റെ വിവരം ആദ്യം അറിയിച്ചത് അസിസ്റ്റന്റ് വാർഡനാണ്. ഉടനെ തന്നെ വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമം നടത്തി. സിദ്ധാർത്ഥിനെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രിയിലെത്തിയപ്പോൾ മരണം സ്ഥിരീകരിച്ചുവെന്ന് ഡീൻ പറയുന്നു. അതായത് ആംബുലൻസിൽ കയറ്റുമ്പോഴും സിദ്ധാർത്ഥിന് ജീവൻ ഉണ്ടായിരുന്നില്ലെന്ന് വേണം കരുതാൻ. ഇതിനിടെ സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നുവെന്ന സഹപാഠിയുടെ ഓഡിയോയും പുറത്തു വന്നു. സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നുവെന്നാണ് ഓഡിയോ. ഹീനമായി പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ തല്ലിക്കൊന്നു. ബെൽറ്റ് കൊണ്ടാണ് തല്ലിയത്. ഇതിൽ സിദ്ധാർത്ഥിന്റെ ബാച്ചിലുള്ളവർക്കും പങ്കുണ്ട്. പുറത്ത് മാന്യന്മാരായി നടക്കുന്നവർക്കും കൊലയിൽ പങ്കുണ്ട്. കൂട്ടുകാർ എല്ലാവരും ചേർന്ന് കൊല്ലിപ്പിച്ചതാണെന്നാണ് ഓഡിയോയിലെ വെളിപ്പെടുത്തൽ. വീട്ടുകാർക്കാണ് സുഹൃത്തിന്റെ ഓഡിയോ സന്ദേശം നൽകിയത്. ഈ ഓഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇതിലുള്ളത്. കഴുകന്മാരെക്കാൾ മോശക്കാരാണ് ഇതെല്ലാം ചെയ്തതെന്നും ഓഡിയോയിൽ പറയുന്നു. തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയെന്ന വാദം ശരിവെക്കുന്ന വാദമാണ് ഇപ്പോൾ ഡീനും വാക്കുകളിൽ ഒളിപ്പിച്ചു വെച്ചത്. നേരത്തെ സിദ്ധാർത്ഥ് എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയാമെന്ന വാട്സപ്പ് ചാറ്റും പുറത്തു വന്നിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പിടിയിലായ പ്രതികളെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. പ്രതികളെ ഒറ്റയ്ക്കൊറ്റയ്ക്കിരുത്തിയും കൂട്ടായും ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രതികളായ വിദ്യാർത്ഥികളെ ഉടൻ തന്നെ ക്യാമ്പസിലെത്തിച്ചും പോലീസ് തെളിവെടുപ്പ് നടത്തും. മർദ്ദനം, തടഞ്ഞുവെക്കൽ, ആത്മഹത്യാ പ്രേരണ എന്നിവയ്ക്കാണ് പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ. പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തുന്നതും പോലീസ് ആലോചനയിലുണ്ട്. ഇത് സംബന്ധിച്ച വ്യക്തമായ തെളിവ് പോലീസിന് ലഭിച്ചതായാണ് സൂചന. എന്നാൽ കൊലക്കുറ്റം ഇതുവരെ ചുമത്തിയിട്ടില്ല. കൊലപാതക ശ്രമം പോലുമില്ല. അതിക്രൂര മർദ്ദനത്തിന് കൊലപാതക ശ്രമത്തിന് കേസെടുക്കേണ്ടതാണ്. സിദ്ധാർത്ഥനെ നാലിടത്ത് വെച്ച് പ്രതികൾ മർദ്ദിച്ചതായാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. മർദ്ദന വിവരം പുറത്ത് ആരും അറിയാതിരിക്കാനായി സിദ്ധാർത്ഥന്റെ ഫോൺ പ്രതികൾ പിടിച്ചു വെച്ചിരുന്നതായും പോലീസ് പറയുന്നു. 16-ാം തീയതി ഉച്ചയോടെയാണ് വീട്ടുകാർ സിദ്ധാർത്ഥനെ ഫോണിൽ ബന്ധപ്പെടുന്നത്. പിന്നീട് പലതവണ വിളിച്ചെങ്കിലും ലഭിച്ചില്ല. 17-നും ഫോണിൽ ലഭിച്ചിട്ടില്ല. സഹപാഠികളിൽ ഒരാളെ വിളിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നും സിദ്ധാർത്ഥൻ കിടക്കുകയാണെന്നും പറഞ്ഞു. ഈ സമയത്തെല്ലാം സിദ്ധാർത്ഥന്റെ ഫോൺ പ്രതികളുടെ കയ്യിലായിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. പിറ്റേന്ന് വീണ്ടും മർദ്ദിച്ചു. അന്ന് പ്രതികൾ ഫോൺ കൈമാറി. തുടർന്ന് ഫോണിൽ അമ്മയോട് 24-ന് വീട്ടിലെത്തുമെന്ന് സിദ്ധാർത്ഥൻ പറഞ്ഞു. പിന്നീട് കേൾക്കുന്നത് മരണവാർത്തയാണ്. 18-ന് രാവിലെ സിദ്ധാർത്ഥന് വലിയ കുഴപ്പമില്ലെന്ന് വിലയിരുത്തിയ സംഘം ഉച്ചയ്ക്ക് മർദ്ദിക്കുകയായിരുന്നു. ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഉടനെ സിദ്ധാർത്ഥന്റെ മൃതദേഹം പോലീസ് എത്തുന്നതിന് മുൻപ് പ്രതികളുടെ നേതൃത്വത്തിലാണ് അഴിച്ചെടുത്തത്. ആരോടും പറയരുതെന്ന് വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് പോലീസ് പറയുന്നു. കോളേജിലെ പെൺകുട്ടിയുടെ ബന്ധുക്കളും മർദ്ദിക്കാനെത്തിയെന്ന ആരോപണവും ശക്തമാണ്.